ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ എവിടേക്കാണ് പോകണമെന്ന് വെച്ചാൽ ഡ്രസ്സ് എടുക്കാനാണ് കേട്ടോ ഓണത്തിന്. കൂടെ ഉള്ളത് അനിയത്തിയുണ്ട്, അമ്മയുണ്ട്, ഹസ്ബൻഡുണ്ട്, പിന്നെ കൊച്ചുണ്ട് കേട്ടോ. അപ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് പോകണമെന്ന് വെച്ചാൽ കാറ് സർവീസിന് കൊടുത്തിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് പോകാമെന്ന് വെച്ച്. അപ്പോൾ ഈ കുട്ടിയാണെങ്കിൽ ഉറങ്ങിപ്പോയിട്ടോ ഓട്ടോറിക്ഷയുടെ സൗണ്ടൊക്കെ കേട്ടപ്പോൾ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ പോയത്. അപ്പം ഞങ്ങൾ നേരം വൈകും എത്തുമ്പോൾ എന്നറിയായതുകൊണ്ട് അങ്ങനെ പോയത്. അപ്പോൾ തിരക്കുണ്ടാവില്ല എന്ന് പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ കയറിയത്. പക്ഷെ നല്ലൊരു തിരക്കുണ്ടായിരുന്നു കേട്ടോ. ചാലക്കുടി എത്തിട്ടോ. അപ്പോൾ രംഗീലയിലാണ് കയറിയത്. അവിടെ പുതിയ കോഡ് സെറ്റ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അപ്പോൾ അതെടുക്കാൻ, അതെല്ലാവരും ഇടുന്നുണ്ട്. അപ്പോൾ കോഡ് സെറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത് കേട്ടോ. അമ്മയ്ക്കും എൻ്റെ അനിയത്തിക്കും എടുക്കാൻ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അനിയത്തിക്കാണെങ്കിൽ അത്ര ഇഷ്ടമായിട്ടില്ല. അപ്പോൾ അനിയത്തി പറഞ്ഞു എനിക്ക് കോഡ് സെറ്റൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ അമ്മയ്ക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ നോക്കാൻ കേട്ടോ. അപ്പോഴേക്കും ഈ കുട്ടി നല്ല ഉറക്കമായിട്ടോ. അങ്ങനെ ട്രയൽ റൂമിൽ പോയിട്ട് കുറേ ഡ്രസ്സുകളൊക്കെ ഇട്ട് നോക്കി. അപ്പോൾ അച്ചുട്ടിക്കാണെങ്കിൽ വലിയ കാര്യമായിട്ട് ഇഷ്ടമായില്ല. ലാസ്റ്റായപ്പോൾ ഒരെണ്ണം ഇഷ്ടമായി. അപ്പോൾ അങ്ങനെ അവൾക്ക് എടുത്തു കേട്ടോ. അതിനിടയിലൊരു വാവനെ കണ്ട് ഈ കുട്ടി അതിനെ കളിപ്പിച്ച് അവൾ എഴുന്നേറ്റപ്പോൾ തന്നെ അവനെ കണ്ടപ്പോൾ കുറേ നേരം കളിപ്പിച്ചിരുന്നു കേട്ടോ. പിന്നെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പിള്ളേരെ. അത് കഴിഞ്ഞ് അവൾ പൊട്ടൊക്കെ എടുത്തിട്ട് അവൾക്ക് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഫ്രണ്ടിൽ തൂക്കിയ ഡ്രസ്സുകളൊക്കെ പിടിച്ച് വലിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാൻ ചീത്ത പറയുന്നുണ്ടായിരുന്നു വലിക്കലേന്നൊക്കെ പറഞ്ഞിട്ട്. ഒരു മിറർ കണ്ടപ്പോൾ ഞാനൊരു വീഡിയോ എടുക്കാൻ നോക്കിയതാണ്. പക്ഷെ അത് പറ്റില്ല കേട്ടോ. ഈ കുട്ടീനെ പിടിക്കാൻ പറഞ്ഞു. എന്നിട്ട് ഈ കുട്ടീനെ ഞാൻ പിടിച്ചിട്ടോ. റേറ്റ് കണ്ടിട്ട് നോക്കിയൊക്കെയായിരുന്നു. അപ്പോൾ കൂപ്പൺ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൂപ്പണൊക്കെ എഴുതി ഇട്ടിട്ടുണ്ടായിരുന്നു, കിട്ടണേ കിട്ടട്ടെ എന്ന് വെച്ചിട്ട്. അവിടെ നിന്ന് ഇറങ്ങി നേരെ കൃഷ്ണ ജ്വല്ലറിയിലോട്ട് പോയിട്ടോ. അമ്മേനെയും അനിയത്തിനെയും അവിടെ നിർത്തിയിട്ടോ. അവരൊക്കെ സ്റ്റിച്ചിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരവിടെ നിന്നു കേട്ടോ. പിന്നെ അനിയത്തിക്കാണെങ്കിൽ ചെരുപ്പൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അവൾ അവിടെ നിന്നു. ഞാനും ചേട്ടനും കൂടെയും സ്വർണം വാങ്ങിക്കാനല്ല കേട്ടോ വന്നത്. കൊച്ചിന് പാദസരം പാകാവുന്നില്ല. അപ്പോൾ വെള്ളിയുടെ പാദസരമാണ് ഇപ്പോൾ ഇടുന്നത്. അപ്പോൾ പാദസരം ഒന്ന് കണ്ണി വെക്കാമെന്ന് വെച്ചിട്ടാണ് വന്നത്. അങ്ങനെ അവൾക്കൊരു ബോളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം അതൊക്കെ പിടിച്ചിരുന്നു കേട്ടോ. പക്ഷെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്ക് ഇടഞ്ഞോളൂ. അങ്ങനെ അവിടെ നിന്ന് കാപ്പിയൊക്കെ കുടിച്ച് ഇറങ്ങി കേട്ടോ. അപ്പം നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുടയൊന്നും എടുത്തില്ല. മഴയുണ്ടെങ്കിലും ഞങ്ങൾ കുട എടുക്കാൻ മറന്നിട്ടാ. പോരുന്ന വഴി ചെരുപ്പ് വാങ്ങിക്കാൻ പോയാൽ അവരെ കണ്ട് അവരെയും വിളിച്ച് പോന്നു കേട്ടോ. കല്യാണിലോട്ടാണ് പോണത്. ഈ രംഗീലയും കല്യാണവും കൃഷ്ണ ജ്വല്ലറിയും ഒക്കെ അടുത്തായതുകൊണ്ട് എളുപ്പമായിരുന്നു കേട്ടോ ഷോപ്പിംഗ്. മഴയാണെങ്കിലും കല്യാണിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ബാഗ് ഉണ്ടായിരുന്നു. അത് ബാഗ് അതിൻ്റെ ഉള്ളിൽ കൊടുക്കേണ്ടി വന്നു. അപ്പോൾ അത് പോരുമ്പോൾ എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ്. അങ്ങനെ അവിടെ നിന്ന് കൊച്ചിന് ഡ്രസ്സ് എടുക്കാമെന്നാണ് വിചാരിച്ചത് കല്യാണിന്ന്. അങ്ങനെ ലിഫ്റ്റ് കയറാമെന്ന് വെച്ചു.
കുറേ കുട്ടികളുടെ ഡ്രസ്സുകളുണ്ടായിരുന്നു കേട്ടോ, ഇഷ്ടം പോലെ. പക്ഷേ ഈ കുട്ടിക്ക് കുറേ ഞാൻ നോക്കി കേട്ടോ, പക്ഷേ ഈ കുട്ടിക്ക് പറ്റിയ സൈസൊന്നും കിട്ടിയില്ല എനിക്ക്. നല്ല കാണാനൊക്കെ നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. പക്ഷേ ഇട്ട് നോക്കുമ്പോൾ ചിലപ്പോൾ ടൈറ്റാവും, ചിലപ്പോൾ ലൂസ്, അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ ഇടാനാണെങ്കിൽ ഒട്ടും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അവൾ ഭയങ്കര വാശി പിടിക്കുകയായിരുന്നു, കരച്ചിലൊക്കെ ആയി കേട്ടോ. അവൾക്ക് ഉറങ്ങാനായിട്ടുള്ളൊരിത്. അപ്പം ഞങ്ങൾ ലാസ്റ്റ് തിരിച്ചു പോന്നു. ഒരു ഡ്രസ്സ് ലാസ്റ്റ് എടുത്തു കേട്ടോ. പിന്നെ വിചാരിച്ചു പിന്നെ എപ്പോഴെങ്കിലും വന്ന് എടുക്കാം, അവളുടെ മൂഡ് മാറിക്കഴിഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ബാഗ് എടുക്കാൻ വേണ്ടിയിട്ട് പോന്നു കേട്ടോ. അത് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഓട്ടോറിക്ഷയ്ക്ക് നേരെ പോന്നു. അപ്പോൾ ചായപ്പീടികയിൽ കയറി കടിയൊക്കെ വാങ്ങിച്ചിട്ട് പാലും വാങ്ങിച്ചിരുന്നു. എന്നിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോന്നു കേട്ടോ.